നമസ്കാരം. ഇറാനെതിരെ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് തുടർച്ചയായി വലിയ ഭീഷണികൾ ഉയർന്നു വരുമ്പോൾ ഇറാൻ വളരെ സീരിയസ് ആയി തന്നെ അമേരിക്കയെ ഏത് രീതിയിലൊക്കെ ആക്രമിക്കണം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തുകയാണ്. അത്തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ ഇറാന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഡീഗോ ഗാർസിയ എന്ന് പറയുന്ന ദ്വീപിൽ അമേരിക്കയുടെ ബി ടു ബോംബർ വിമാനങ്ങൾ ലാൻഡ് ചെയ്ത ആ ദ്വീപിലേക്ക് ഒരു മിസൈൽ അറ്റാക്ക് നടത്തുന്നതിനെ കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ ഇറാനിൽ പുരോഗമിക്കുന്നത്. അതായത് അമേരിക്ക ഏത് നിമിഷവും ഇറാനെ ആ ദ്വീപിൽ നിന്ന് വിമാനങ്ങൾ പറന്നു പൊങ്ങി ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ദ്വീപ് ലക്ഷ്യമാക്കി ഒരു മിസൈൽ അറ്റാക്ക് നടത്തുക, അമേരിക്കൻ താവളങ്ങളെ ആക്രമിക്കുക, ഒരു മുൻകരുതൽ. അതായത് നേരത്തെ തന്നെ അമേരിക്കയുടെ ഒരു അറ്റാക്ക് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് തന്നെ അമേരിക്കയെ ആക്രമിക്കുന്നത് ഒരു പരിധിവരെ ഗുണം ചെയ്യും എന്നുള്ള ഒരു വിലയിരുത്തൽ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നടത്തിയെന്ന വാർത്തകൾ പുറത്തു വരികയാണ്. I R G സിയുടെ ഉന്നതനായിട്ടുള്ള ഒരു ഓഫീസർ അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചു എന്ന ഒരു പ്രതികരണം ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. അത്തരത്തിലുള്ള ചില വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം അമേരിക്ക തുടർച്ചയായി ഇറാനെ ഭീഷണിപ്പെടുത്തിയപ്പോൾ ഇറാൻ പ്രതികരിച്ചത് പേർഷ്യൻ ഗൾഫിൽ നിന്ന് രണ്ട് കപ്പലുകൾ പൊക്കിക്കൊണ്ടാണ്. അതായത് പ്രവർത്തിച്ചു കാണിക്കുകയാണ്. അമേരിക്ക ഭീഷണിപ്പെടുത്തുമ്പോൾ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ ഇറങ്ങി എന്നുള്ള ഒരു സന്ദേശം അവർ ലോകത്തിന് കൊടുക്കുകയാണ്. അമേരിക്കക്ക് കൃത്യമായ ഒരു മറുപടി കൊടുക്കുകയാണ്. എണ്ണക്കള്ളക്കടത്ത് നടത്തി എന്ന് ആരോപിച്ചാണ് രണ്ട് കപ്പലുകളെ, രണ്ട് വിദേശ കപ്പലുകളെ ഇറാൻ പൊക്കിയിരിക്കുന്നത്. ഇത് ഏത് രാജ്യങ്ങളുടെ കപ്പലുകളാണ് എന്ന കാര്യം ഇതുവരെ കൃത്യമായി പുറത്തു വന്നിട്ടില്ല. സ്റ്റാർ വൺ അതുപോലെ തന്നെ വിന്റേജ്, ഈ രണ്ട് കപ്പലുകളുടെ പേരുകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഗൾഫ് മേഖലകളിൽ ചരക്ക് ഗതാഗതം, സമുദ്രത്തിലൂടെയുള്ള ചരക്ക് ഗതാഗതം സുഗമമാക്കുന്നതിനു വേണ്ടിയാണ് അമേരിക്ക ഹൂത്തികളെ ആക്രമിക്കുന്നത്. ഹൂത്തികളെ ആക്രമിച്ചാൽ ചെങ്കടലിലൂടെയുള്ള ചരക്ക് ഗതാഗതം അത് വളരെ കൃത്യമായി നടക്കും. അമേരിക്കക്കും അതുപോലെ തന്നെ അമേരിക്ക പിന്തുണക്കുന്ന മറ്റു രാജ്യങ്ങളുടെ കപ്പലുകൾക്കും ഭയം കൂടാതെ സമുദ്രത്തിലൂടെ സഞ്ചരിക്കാൻ കഴിയും. അതിനുവേണ്ടിയാണ് ഹൂത്തികളെ ആക്രമിക്കുന്നത് എന്ന് അമേരിക്ക പലപ്പോഴായി പറയുന്നുണ്ട്. ചെങ്കടലിൽ ഹൂത്തികൾ ഉപരോധം പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് അമേരിക്ക ഹൂത്തികൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത്. ഇപ്പോഴും ഹൂത്തികൾ അവർ സ്വീകരിച്ച നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. അമേരിക്കക്ക് ഒരു ഇഞ്ചു പോലും മുന്നോട്ട് കയറാൻ കഴിഞ്ഞിട്ടില്ല. അതായത് ഈ യുദ്ധത്തിൽ അമേരിക്കക്ക് അവകാശപ്പെടാനായി ഒന്നുമില്ല. ഹൂത്തികൾ തന്നെയാണ് ഇപ്പോഴും ഇവിടെ മുന്നിൽ നിൽക്കുന്നത്. അതായത് അമേരിക്കയെ ശക്തമായി പ്രതിരോധിക്കാൻ ഹൂത്തികൾക്ക് കഴിയുന്നുണ്ട്. അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ തുടർച്ചയായി ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നു. അതേസമയം ഇസ്രായേലിനെയും ഹൂത്തികൾ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഹൂത്തികളുടെ ആക്രമണം ശക്തമായപ്പോഴാണ് അമേരിക്ക ഇറാനെതിരെ തിരിഞ്ഞത്.
അവസാനം ചർച്ചയാകാമെന്നുള്ള ഒരു നിലപാട് അമേരിക്ക സ്വീകരിച്ചപ്പോൾ, അതായത് ഇവിടെ ഇറാനുമായി സൗഹൃദം സ്ഥാപിക്കണം എന്നതാണ് ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞപ്പോൾ ഇറാൻ പറഞ്ഞു, നിങ്ങളുമായി നേരിട്ടൊരു ചർച്ചയ്ക്കുമില്ല, ഒരു ഇടനിലക്കാരൻ നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ്. ഇടനിലക്കാരന്റെ ഉറപ്പിന്മേൽ അമേരിക്കയുമായി ചർച്ചയാകാം എന്നതായിരുന്നു ഇറാന്റെ നിലപാട്. എന്തായാലും അത് നടക്കാതെ വന്ന സാഹചര്യത്തിലാണ് ഇറാനിൽ ബോംബിടും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭീഷണി ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തായാലും ആ ഭീഷണിയെ ഇറാൻ പുച്ഛിച്ചു തള്ളുകയാണ്. അമേരിക്കയെ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഒരു അറ്റാക്ക് ഇങ്ങോട്ടുണ്ടാകുന്നതിന് മുമ്പ് അങ്ങോട്ടടിക്കണം, അത് ഏത് രീതിയിൽ അടിക്കണം, എവിടെ അടിക്കണം എന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ സീരിയസ് ആയി തന്നെ ഇറാനിൽ പുരോഗമിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഇവിടെ, അമേരിക്ക ആക്രമിച്ചാൽ അമേരിക്കയെ ആണവായുധം ഉപയോഗിച്ച് ആക്രമിക്കണം എന്നുള്ള ഒരു ഉപദേശം ഇറാനിലെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായിക്ക് അവിടുത്തെ നിയമസഭാംഗങ്ങളും അതുപോലെ തന്നെ സൈനിക ഉദ്യോഗസ്ഥന്മാരുമൊക്കെ കൊടുത്തു എന്നുള്ളൊരു വാർത്തയാണ്. ഇറാൻ പറയുന്നത്, ഞങ്ങൾ ഒരിക്കലും ആണവായുധം അതിന് പുറകെ പോകാറില്ല, അത്തരത്തിലുള്ള ഒരു താല്പര്യം ഞങ്ങൾക്കില്ല. എന്നാൽ നേരത്തെ ഉത്തര കൊറിയ പലപ്പോഴും അമേരിക്കൻ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്, അവരുടെ പക്കൽ ആണവായുധങ്ങൾ ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ വഴിക്ക് ചിന്തിക്കേണ്ടി വരികയാണ്. അമേരിക്കയുടെ ഭീഷണി അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി, അതിനെ മറികടക്കുന്നതിന് വേണ്ടി, വേണ്ടി വന്നാൽ അമേരിക്കയെ ഇങ്ങോട്ട് ആക്രമിച്ചാൽ ആണവായുധം ഉപയോഗിച്ച് അങ്ങോട്ട് ആക്രമിക്കും എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ കൂടെ ഇപ്പോൾ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. അത്തരത്തിലൊരു ഉപദേശം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായിക്ക് കൊടുത്തിരിക്കുന്നു എന്ന ഒരു വാർത്ത കൂടെ പുറത്തു വരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഇവിടെ ഇസ്രായേൽ ഫലസ്തീൻ വിഷയം തന്നെയാണ്, ഇസ്രായേൽ ഹമാസ് വിഷയം തന്നെയാണ്. ഈ കഴിഞ്ഞ പെരുന്നാൾ ദിവസത്തിൽ പോലും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് തുടർച്ചയായി ഗസയിലേക്ക് ആക്രമണമുണ്ടായി. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, ഹമാസ് അതിശക്തമായി, ഹമാസിന്റെ സായുധ വിഭാഗം അതിശക്തമായി ഇസ്രായേലിനെ തിരിച്ചടിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഖാൻ യൂനിസിലെ ഇസ്രായേലിന്റെ ഒരു ടാങ്കിനു നേരെ അൽക്കസാം ബ്രിഗേഡിന്റെ പോരാളികൾ റോക്കറ്റ് ആക്രമണം നടത്തുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അതായത് ഇസ്രായേലിന് ഹമാസിന്റെ ഭാഗത്തു നിന്നും അൽക്കസാം ബ്രിഗേഡിന്റെ ഭാഗത്തു നിന്നും ശക്തമായ ആക്രമണങ്ങൾ ഇപ്പോൾ ഗസക്കകത്ത് നേരിടേണ്ടി വരുന്നുണ്ട്. എന്തായാലും ഒരു ഭാഗത്ത് ഹൂത്തികൾ ഇസ്രായേലിനെ ആക്രമിക്കുന്നു, അമേരിക്കയെ ആക്രമിക്കുന്നു, ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുന്നു. ഇറാനെ ആക്രമിക്കും എന്ന് പറഞ്ഞ അമേരിക്കക്ക് തിരിച്ചടികൾ നേരിടേണ്ടി വരുന്നു. അമേരിക്കക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ അതിശക്തമാകുമെന്നുള്ള മുന്നറിയിപ്പ് ഇറാന്റെ ഭാഗത്തു നിന്ന് വരുന്നു. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അമേരിക്കയും ഇറാനും നേർക്കുനേർ ഒരു യുദ്ധം അത് ഏത് നിമിഷവും നടക്കും എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് പശ്ചിമേഷ്യയിലെ സംഘർഷത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്നു. അതിന്റെ ഉത്തരവാദികൾ എന്തായാലും അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രായേലുമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല.
ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ, ഭാവിയിൽ അങ്ങനെ സംഭവിച്ചാൽ, ഗൾഫ് മേഖലകളിൽ അമേരിക്കൻ സൈനികർക്ക് ജീവഹാനി സംഭവിച്ചാൽ അതിന് ഉത്തരവാദി അമേരിക്ക മാത്രമായിരിക്കും എന്നുള്ള ഒരു പ്രഖ്യാപനം ഇറാൻ നേരത്തെ നടത്തിയതാണ്. എന്തായാലും ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.